അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലുള്ളാഹി ഖുദ് ബിഐദീനാ ഖല്ലത്ത് ഹീലത്തുനാ അദ്രിക്നാ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. ഏറ്റവും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട വിർദ് അഥവാ പതിവു ദിക്ർ, പതിവായി ചൊല്ലുന്ന ദിക്ർ ഏതാണെന്ന് ചോദിച്ചാൽ അതിനുള്ള മറുപടി അന്നഫായിസുൽ ഉൽവിയ ഫിൽ മസായിൽ സൂഫിയ എന്ന ഗ്രന്ഥത്തിൽ നമ്മോട് പറഞ്ഞു തരുന്നത്, ഹൃദയ സാന്നിധ്യത്തോടെ ആശയം ചിന്തിച്ചുകൊണ്ടുള്ള മുറപ്രകാരം സാവകാശം വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നത് ആണ് ഏറ്റവും ശ്രേഷ്ഠമായ വിർദ് എന്ന് മഹാനവറുകൾ പറയുന്നു. പക്ഷെ മടിപ്പും അതുപോലെ അശ്രദ്ധയുമെല്ലാം മനുഷ്യപ്രകൃതിയാണ്. അതുകൊണ്ട് വിർദുകളിലൂടെ അവൻ മാറി മാറി നീങ്ങിക്കൊണ്ടിരിക്കണം. ആദ്യം ഖുർആൻ പാരായണം ചെയ്യുക, പിന്നെ സ്വലാത്ത് ചെല്ലണം, മൂന്നാം തവണ മറ്റ് ദിക്റുകൾ ചെല്ലണം, നാലാം തവണ മരണത്തെക്കുറിച്ച് ഓർത്തുകൊണ്ടിരിക്കണം. ഇങ്ങനെ ആരാധ ആരാധനയുടെ വ്യത്യസ്ത വകുപ്പുകളിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കണം. അപ്പോൾ ആ വിർദിൻ്റെ അള്ളാഹുവിൻ്റെ ഇഷ്ടവും സ്നേഹവും വിർദിലൂടെ അവന് കരസ്ഥമാകുന്നു. അപ്പോൾ ഏതെങ്കിലും ഒന്നിൽ മാത്രം നിൽക്കുന്നതിന് പകരം ഹൃദയസാന്നിധ്യം നഷ്ടപ്പെടാത്ത രീതിയിൽ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഇങ്ങനെ മാറി മാറി അവൻ സ്ഥിരമായി ദിക്റിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്നാൽ അതാണ് അള്ളാഹുവിന് ഏറ്റവും ശ്രേഷ്ഠം എന്ന് മഹാന്മാർ അവരുടെ ഗ്രന്ഥത്തിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തുന്നു. അള്ളാഹു നിരന്തരം ദിക്റിലൂടെ നാവിനെ പച്ചയാക്കുന്ന മുത്തുനബി പറഞ്ഞിട്ടുള്ള മഹത്തുക്കളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു.